അമേരിക്കൻ പ്രസിഡന്റായി സ്ഥാനാരോഹണത്തിന് തയ്യാറെടുക്കുന്ന ഡൊണാൾഡ് ട്രംപിനെതിരെ നിരവധി സ്ത്രീകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. തിങ്കളാഴ്ച നടക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുന്നോടിയായുള്ള വാരാന്ത്യ പരിപാടികൾക്കായി ട്രംപ് തലസ്ഥാനത്ത് എത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധങ്ങൾ വർദ്ധിച്ചു വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മുതൽ വിമൻസ് മാർച്ച് എന്നറിയപ്പെട്ടിരുന്ന പീപ്പിൾസ് മാർച്ച് നടക്കുന്നുണ്ട്. ട്രംപിസത്തെ നേരിടുക എന്ന ലക്ഷ്യത്തോടെയാണ് റാലി സംഘടിപ്പിച്ചതെന്ന് പീപ്പിൾസ് മാർച്ചിന്റെ വെബ്സൈറ്റ് പറയുന്നു. മാർച്ചിന് പിന്നിൽ കാലാവസ്ഥാ വ്യതിയാനം, കുടിയേറ്റം, സ്ത്രീകളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട അടിസ്ഥാന താൽപര്യങ്ങൾ ഉള്ളവരാണ് ഉള്ളതെന്ന് വെബ്സൈറ്റിൽ പറയുന്നു. അതേസമയം പ്രതിഷേധത്തിന് സംഘാടകർ പ്രതീക്ഷിച്ചിരുന്നത് അമ്പതിനായിരം പേരെയാണ്. പക്ഷേ അയ്യായിരത്തോളം പേർ മാത്രമാണ് പ്രതിഷേധത്തിന് എത്തിയിരുന്നത്. പീപ്പിൾസ് മാർച്ചിന്റെ ഒന്നാം ഘട്ടം രണ്ടായിരത്തി പതിനാറിൽ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഹിലരി ക്ലിന്റന്റെ ട്രംപ് പരാജയപ്പെട്ടതിന് ശേഷമാണ് നടക്കുന്നത്. ട്രംപിന്റെ ആദ്യ സ്ഥാനാരോഹണത്തിന്റെ പിറ്റേന്ന് സ്ത്രീകൾ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുകയും നിരവധി പേർ അണിനിരക്കുകയും ചെയ്തിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിലും ട്രംപിനെതിരെ വനിതാ മാർച്ച് തുടർന്നു. എന്നാൽ പിന്നീടുള്ള പ്രതിഷേധങ്ങളിൽ സ്ത്രീ പങ്കാളിത്തം കുറഞ്ഞു വരികയായിരുന്നു. അതേസമയം ട്രംപ് ശനിയാഴ്ച വാഷിംഗ്ടൺ ഡി സിയിൽ എത്തുകയും സ്ഥാനാരോഹണത്തിന്റെ ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ.